സാധാരണ റൺവേകൾ വിമാനങ്ങൾക്ക് മാത്രമുള്ളതാണ്. എന്നാൽ റൺവേയിലൂടെ ട്രെയിൻ പോയാലോ? അത്തരത്തിലൊരു വിമാനത്താവളം ലോകത്തുണ്ട്. അതാണ് ന്യൂസിലൻഡിലെ ഗിസ്ബോൺ വിമാനത്താവളം. ഇവിടെ ട്രെയിനുകളും വിമാനങ്ങളും ഒരേ റൺവേയിലൂടെ സഞ്ചരിക്കും. ഒരു പ്രധാന റൺവേയുടെ മധ്യത്തിലൂടെ ഒരു റെയിൽവേ ലൈൻ കടന്നു പോകുന്ന ലോകത്തിലെ അപൂർവ വിമാനത്താവളങ്ങളിലൊന്നാണിത്. ന്യൂസിലൻഡിലെ നോർത്ത് ഐലൻഡിന്റെ കിഴക്കൻ തീരത്താണ് ഗിസ്ബോൺ നഗരം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി അറുപത് ഹെക്ടറിലാണ് വിമാനത്താവളം വ്യാപിച്ചു കിടക്കുന്നത്. പാമർസ്റ്റൺ നോർത്ത് ഗിസ്ബോൺ റെയിൽവേ ലൈനാണ് ഗിസ്ബോൺ വിമാനത്താവളത്തെ മുറിച്ചു കടക്കുന്നത്. പ്രധാന റൺവേയെ പകുതിയായി വിഭജിച്ചാണ് റെയിൽവേ ട്രാക്ക് കടന്നുപോകുന്നത്. ദിവസവും രാവിലെ ആറ് മുതൽ രാത്രി എട്ട് വരെയാണ് വിമാന സർവീസുകളും ട്രെയിൻ ഗതാഗതവും നടക്കുന്നത്. രാത്രി എട്ട് മുപ്പതിനു ശേഷം റൺവേ അടയ്ക്കും. ഈ അസാധാരണമായ സജ്ജീകരണം കൃത്യമായ ആസൂത്രണത്തോടെയാണ്. ഒരു ട്രെയിൻ കടന്നു പോകുമ്പോൾ വിമാനങ്ങൾ കാത്തുകിടക്കും. റൺവേയിലൂടെ വിമാനം പോകുന്ന സമയമാണെങ്കിൽ ട്രെയിനും കാത്തു നിൽക്കണം. ഗിസ്ബോണിനെ തൊട്ടടുത്ത പട്ടണമായ മുരിവായുമായി ബന്ധിപ്പിക്കുന്നതാണ് റെയിൽവേ പാത. ടാസ്മാനിയയിലെ വൈനാട് വിമാനത്താവളത്തിനും സമാനമായ ക്രമീകരണം ഒരു കാലത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ വൈനാട് വിമാനത്താവളത്തിലെ റെയിൽ പ്രവർത്തനങ്ങൾ നിർത്തി. ഇപ്പോൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏക വിമാനത്താവളം ഗിസ്ബോൺ മാത്രമാണ്. ജിബ്രോൾട്ടർ വിമാനത്താവളത്തിലും സമാനമായ സ്ഥിതിയാണ്. റൺവേ മുറിച്ചു കടന്ന് നാലുവരി റോഡാണ് അതിലൂടെ കടന്നുപോകുന്നത്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ റൺവേ ആയാണ് ഇതിനെ കണക്കാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.